Dulquer സൽമാനും പ്രണവ് Mohanlal ഉം ഒരുമിക്കുന്ന ഒരു സിനിമ സംഭവിക്കുമെന്നും അതിന് സാധ്യതയുണ്ടെന്നും സംവിധായകൻ വിനീത് ശ്രീനിവാസൻ പറയുകയാണ്. അങ്ങനെ സംഭവിച്ചാൽ അതൊരു അടിപൊളി സംഗതിയായിരിക്കുമെന്നും വിനീത് പറയുകയാണ്. അടുത്തിടെ ഒരു അഭിമുഖത്തിലായിരുന്നു അദ്ദേഹം ഈ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചത്. ദുൽഖറിനെ വെച്ച് ഒരു സിനിമ പ്ലാൻ ചെയ്യുന്നെന്ന് കേട്ടല്ലോ എന്ന ചോദ്യത്തിനായിരുന്നു വിനീതിന്റെ മറുപടി. ദുൽഖറുമായി ഒരു പടം ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹം പറഞ്ഞിരുന്നു. അങ്ങനെ ഒരു പ്രോജക്ട് നിലവിൽ ആയിട്ടില്ല. പ്രണവും ദുൽഖറും ഒരുമിച്ചുള്ള ഒരു പടം നടക്കട്ടെ, അങ്ങനെ നടന്നാൽ അടിപൊളിയായിരിക്കും. അപ്പുവും ദുൽഖറും തമ്മിൽ നല്ല സ്നേഹമാണ്. ചാലുവും സുജി ആന്റിയും തമ്മിൽ ഭയങ്കര സ്നേഹമാണ്. ഭാവിയിൽ നടക്കാൻ സാധ്യതയുണ്ട്. അവർക്ക് വേണ്ടി അങ്ങനെ ആലോചിച്ച കഥയൊന്നും ഇല്ല. പക്ഷേ അങ്ങനെ നടന്നാൽ നല്ലതായിരിക്കും. അത് നമ്മൾ തന്നെ ചെയ്യണമെന്നില്ല. ആ കോമ്പിനേഷനിൽ ഒരു പടം വന്നാൽ നല്ലതായിരിക്കും. സോളോ പരിപാടിയല്ല, പല ആക്ടേഴ്സിന്റെയും കോമ്പിനേഷൻ വന്നാൽ അത് സക്സസ് ആകും. 2018 എന്ന സിനിമയിൽ കാര്യമായി ഒന്നുമില്ല. പക്ഷേ ആ പടം വിജയിക്കുമ്പോൾ നമുക്ക് സന്തോഷമുണ്ട്. നമ്മളും അതിന്റെ ഭാഗമാണല്ലോ. മഞ്ഞുമലായാലും പ്രേമലുവായാലും മൾട്ടിപ്പിൾ ആക്ടേഴ്സിനെ കാണുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമാണ്. വിനീത് പറയുന്നത് ഇങ്ങനെ. വിനീതിനൊപ്പം ഈ വർഷം തന്നെ ഒരു പടം കൂടി ഉണ്ടെന്നായിരുന്നു ഇതേ അഭിമുഖത്തിൽ നിർമ്മാതാവ് വിശാഖ് പറഞ്ഞത്. ആ ചിത്രത്തിൽ പ്രണവ് ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് വിശാഖ് മറുപടി പറയുന്നുണ്ട്. വർഷങ്ങൾക്ക് ശേഷം സിനിമ തുടങ്ങിയ അന്നു മുതൽ ഞാൻ അതിനൊപ്പം തന്നെയായിരുന്നു. വേറെ ഒന്നിലേക്കും ഞാൻ പോയിട്ടില്ല. വിനീതിന്റെ കൂടെ ഈ വർഷം തന്നെ നമ്മളൊരു സംഭവം കൂടി ചെയ്യുന്നുണ്ട്. പ്രണവ് ഒരു യാത്ര പോകണമെന്ന് രണ്ടുപേരുടെ അടുത്തും പറഞ്ഞു. ഒരു പടം നിങ്ങൾ വേറെ ആരെങ്കിലും വെച്ച് ചെയ്യൂ, അതിനുശേഷം നമുക്ക് നോക്കാം എന്നാണ് പറഞ്ഞത്. വൈകാതെ തന്നെ ആ സിനിമ സംഭവിക്കും. വിശാഖ് പറഞ്ഞു വെക്കുന്നത് ഇങ്ങനെ. എന്തായാലും വിനീതിന്റെ വാക്കുകൾ ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. പ്രണവിന്റെ ഗംഭീരമായൊരു ചിത്രമാണ് വർഷങ്ങൾക്ക് ശേഷത്തിലൂടെ നമ്മൾ കണ്ടിരിക്കുന്നത്. പ്രണവിന്റെ ഗംഭീരമായൊരു മാറ്റം ഈ ചിത്രത്തിലൂടെ കാണുകയും ചെയ്തു. പ്രണവിനെ പ്രശംസിച്ച് നിരവധി പേരാണ്, നിരവധി നിരൂപകരാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയതും. അപ്പോൾ പ്രണവും ദുൽഖർ സൽമാനും കൂടെ ഒന്നിക്കുന്ന ഒരു ചിത്രം വരിക എന്നത് പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം ഒരു ഗംഭീര ട്രീറ്റ് തന്നെയായിരിക്കും. അത് സംഭവിക്കുമെന്ന് തന്നെയാണ് വിനീത് ശ്രീനിവാസൻ പറഞ്ഞിരിക്കുന്നതും.